ഈ ഹിന്ദു സംസ്കാരത്തെ പാശ്ചാത്യ ലോകം മുഴുവൻ ഇങ്ങനെ ആരാധിക്കാനും അല്ലെങ്കിൽ സ്വീകരിക്കാനും തയ്യാറെടുക്കുമ്പോഴാണ് പക്ഷേ ഭാരതം അതിൽ നിന്ന് അല്പം വ്യതിചലിച്ച് ചിലരെങ്കിലും മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച കാണുന്നത്.
ചിലർ.
എന്തുകൊണ്ടാണ് അങ്ങനെ?
ഭാരതം സത്യത്തിൽ അതിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല. ഒരുപക്ഷെ ഇന്ത്യ വ്യതിചലിക്കുന്നുണ്ടാവാം. ഭാരതവും ഇന്ത്യയും രണ്ടാണല്ലോ. ഭാരതം എന്ന പദവും ഇന്ത്യ എന്ന പദവും ഒരുപോലെ തന്നെ പ്രാചീനമായ പൗരാണികമായ പദങ്ങളാണെങ്കിൽ കൂടി ഇന്ത്യ തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ യഥാർത്ഥ സാംസ്കാരിക സത്തയെ ഉൾക്കൊള്ളുന്നൊരു പദമല്ല. ഞാൻ അതുകൊണ്ടാണ് ഭാരതം ഒരിക്കലും swami vivekanandan ന്റെ വാക്കുകളിൽ നിന്നോ ഹിന്ദുധർമ്മത്തിൻ്റെ മഹത്വത്തിൽ നിന്നോ വഴി മാറിപ്പോകുന്നില്ല. ചിലരൊക്കെ തൽക്കാലത്തേക്ക് അവരുടെ അജ്ഞത കൊണ്ടോ ചില രാഷ്ട്രീയ കാരണങ്ങളെ കൊണ്ടോ മാറി നിൽക്കുന്നതായി നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇന്നത്തെ സാഹചര്യം പരിശോധിക്കുമ്പോൾ ഭൂരിപക്ഷം വരുന്ന ഭാരതീയ ജനത ഹിന്ദുധർമ്മത്തിൻ്റെ ആ സത്യ അവസ്ഥയിലേക്ക്, ആ നിതാന്തമായ ചിരന്തനമായ ആ അവസ്ഥയിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വാമിജി പറഞ്ഞ ഓരോ വാക്കിനും ഇന്ന് പ്രസക്തി വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. ലോകം മുഴുവൻ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മതഭീകരതയുടേത്. സ്വാമിജി അഡ്രസ്സ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അതാണ്. ലോകത്തിൽ ഈ വിഘടനവാദം, അതേപോലെ മതവർഗീയവാദം, അതിൻ്റെ ഏറ്റവും ഭീകരമായ സന്താനമായ മതഭ്രാന്ത്, അത് ലോകത്തെ തകർക്കുമ്പോൾ, രാഷ്ട്രങ്ങളെ തകർക്കുമ്പോൾ, സിവിലൈസേഷൻസിനെ തകർക്കുമ്പോൾ സത്യത്തിൽ അതിന് മറുവിധി മറുപടിയായി അതിനൊരു ഉത്തരമായി ഉയർത്തിക്കാണിക്കാനുള്ളത് ഏ യഥാമാം പ്രപദ്യന്തേ താംസ്തദൈവ ഭജാമ്യഹം മമ വർତ୍മാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ എന്ന ഗീതോസ് ഗീതാശ്ലോകത്തിൻ്റെ വസ്തുതയാണ് എന്ന് സ്വാമിജി അവിടെ പറഞ്ഞു. സ്വാമിജി അത് ഉദ്ധരിച്ചു. അവിടെ ഗീതയിൽ പറയുന്നുണ്ട്, ഈശ എന്നെ നിങ്ങൾ ഏത് രൂപത്തിൽ ഭജിച്ചാലും ഏത് പേരിട്ട് വിളിച്ചാലും ഏത് മന്ത്രം ചൊല്ലി വിളിച്ചാലും ഞാൻ ആ രൂപത്തിൽ നിന്നെ സമീപിച്ചു കൊള്ളാം. ഒരിക്കലും ഭാരതം ഉയർത്തിപ്പിടിക്കുന്നത്, ഹിന്ദുധർമ്മം ഉയർത്തിപ്പിടിക്കുന്നത്, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഗീതാധർമ്മം ഉയർത്തിപ്പിടിക്കുന്നത് മതവർഗീയതയുടെ ഭാഷയല്ല. എല്ലാ മതങ്ങളെയും സ്വീകരിക്കുന്ന സ്വീകാര്യതയുടെ ധർമ്മമാണ് ഹിന്ദുധർമ്മം എന്ന ആ തത്വം. ഇന്നത്തെ ആഗോളതലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭീകരതയ്ക്ക് ഉത്തരം അതുകൊണ്ടാണ് സ്വാമിജി പറഞ്ഞത്, had had it not been like that the human society would have been progressed more than now. ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ പുരോഗമിക്കാൻ സാധിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ആ തത്വത്തിലേക്ക് ഭാരതം കൂടുതൽ കൂടുതൽ അടുക്കുന്നത്, ലോകം മുഴുവൻ തന്നെ ആ മാർഗത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.